എന്തോന്ന് കാടുത്, തിന്നാ ഒരു ചക്ക പോലും ഇല്ലല്ലോ. ഇതാണ് അവിടെ പട്ടിണിക്കാട്.
വൃത്തികെട്ടവൻ. എന്തായാലും ഞങ്ങൾ ജയിലിൽ പോവും.
അതിന്
അതിനു മുമ്പ് തന്നെ കൊന്ന് കൊക്കയിലെറിഞ്ഞാൽ ഒരു പുണ്യകർമ്മം ചെയ്തെന്നുള്ള സമാധാനത്തോടെ നമുക്ക് പോവാം.
അതൊക്കെ പാപമാണ്.
ഹോ, മറ്റൊരു വിദ്യാർത്ഥികൾക്ക് ഇതുപോലൊരു ഗുരുനാഥൻ ഉണ്ടാവല്ലേ.
ഏ ശാന്ത് ശാന്ത്, അടങ്ങ്.
എന്താ?
സോക്രട്ടീസ്, പ്ലൂട്ടോ, എന്തിന് മഹാനായ ചെഗുവേര പോലും തെറ്റിദ്ധരിക്കപ്പെട്ട വ്യക്തിത്വങ്ങളായിരുന്നു.
ഏ തുടങ്ങി.
ഇതാണ് എൻ്റെ ബൊളീവിയൻ കാടെങ്കിൽ ആ മഹാന്മാരോടൊപ്പം പങ്കുചേരാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
പാവങ്ങളുടെ ഒരു ചെകുവേര മണ്ട വിളക്കൊക്കെ ഇട്ടിട്ട് നിലത്തൊന്നും അല്ലല്ലോടാ താനിപ്പോഴും. ഡോ, പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ മൂന്നുപേരും തനിക്ക് ഫീസ് തന്നിട്ടില്ല. ആ ഒരു തെറ്റല്ലേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. ഡേയ്, എനിക്ക് വിശന്ന് വയ്യ.
ദേ, ഇത് വല്ലതും ഒറിജിനൽ തോക്കായിരുന്നെങ്കിൽ തന്റെ തലച്ചോറ് ഞാനിപ്പോ ചെതറിപ്പിച്ചേനെ. പറഞ്ഞ പോലെ എനിക്കും വിശക്കുന്നല്ലോ.
എനിക്ക് നല്ല വിശപ്പുണ്ട്.
എന്നാ പിന്നെ ഇത് വിഴുങ്ങടോ, വിഴുങ്ങടോ.
അയ്യോ, അവിടെ ആരൊക്കെയോ ചേർന്ന് ഒരാളെ തോക്ക് വെച്ച് നോക്ക്.
എന്താ എന്താ ഇത് പിടിച്ചേ. ആരാ? ഓ my God, Maoist. നോക്ക്, ദേ കണ്ടോ, കൊന്നു അയാളെ. അയ്യോ,
ഒന്നും പറയണ്ടോ. തനിക്ക് അവസാനമായിട്ട് തന്റെ ഭാര്യയോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറ.
അവള് നിന്റെ അപ്പുറമാണ്.
തന്നെ ഞാൻ കൊല്ലാൻ പോവാടോ.
അവളോടൊപ്പം ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നതാ. കൊന്നോളൂ.
അയ്യാ, തോണ്ട തോണ്ട, അങ്ങോട്ട് നോക്ക്.
അയ്യോ, എന്ത്? ഏ എന്താടാ? എവിടെ? ഏ
കണ്ട,
പൊടിയെ,
അവിടെ ഒന്നും കാണാനില്ലല്ലോ.
ദാ ഇതില് നോക്ക്,
ആ,
കണ്ണീ ചോരില്ലാത്തവനിലൊന്നും കാണൂ.
ഇതിലൊന്നും കാണാനില്ലല്ലോ.
ഇതിലൂടെ അങ്ങോട്ട് നോക്കാൻ.
ആഹാ, ഒന്ന് രണ്ട്
പുലിയാണോ? പേടിക്കണ്ട, ഞാനില്ലേ.
മൂന്ന് നാല്. ഡാ ദേണ്ടാ,
ആ പേടിക്കല്ലേ സൽമാനെ.
I think they are going to shoot us. Run and escape fast. Oh my God, run fast.
Madam, Madam, madam.
ഓട്.
ദേ ഇങ്ങോട്ട് വരുന്നടാ വനിതാ മാവോയിസ്റ്റുകൾ.
അയ്യോ,
ഇവിടെ ഇരുന്ന ബൊളീവിയൻ തവള പോയോ? ഇത് പിടിച്ചേ.
എവിടെ?
ദാ ജോ, എടാ വനിതാ മാവോയിസ്റ്റുകൾ ഓടിക്കോ.
ആ വനിതാ മാവോയിസ്റ്റ്.
എടാ ഞാൻ വരണ്ടേ? എന്നെ കൂടെ കൊണ്ടുപോ, പതുക്കെ പോ.
ചാടി വാടാ.
തീർന്നോട്ട്.
അയ്യോ
നില്ല്
എന്നെ കൊല്ലരുത് മാവോയിസ്റ്റേ, ഞാൻ ഇവരോടൊപ്പം വന്നതല്ല, തോട്ടം നോക്കാൻ വന്നാണ്.
തന്നെ ആരും പിടിച്ചിട്ടില്ല, കുറ്റി കുരുങ്ങിയതാ.
ആ നിക്ക്.
ഡേ, നില്ല് നില്ലടേ. ഉമ്പിണി, സൽമാനെ, മാഷേ.
Meera madam,
മാഷേ,
madam,
ഉമ്മിടി,
Roopa madam,
day എവിടെടേ?
madam,
Salman, മാഷേ,
madam.
അയ്യോ എന്റെ അമ്മച്ചി. ആ
വെള്ളം.
പാമ്പ്.
അയ്യോ എന്നെ കൊത്തി. അയ്യോ
ഇനി പാമ്പ് വല്ലതും കാണുമെന്ന് ചോദിക്കാൻ വന്നതാ.
പോടാ കരിങ്കുരങ്ങ്.
രാജവെമ്പാല എത്ര പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
മരിക്കാറായിരിക്കുന്ന സമയത്താണ് പാമ്പെന്ന് പറഞ്ഞ് പേടിപ്പിച്ച് കൊല്ലാൻ നോക്കുന്നത്.
പേടിത്തൂറന്മാര്, നമുക്ക് രക്ഷപ്പെടാം. ഞാൻ പറയുന്നതൊന്ന് കേട്ടാ മതി.
ഇനിയും
സൽമാനെ അറിയാലോ, ഒന്നീ പിഴച്ച മൂന്നെന്ന്.
അയ്യോ, ഈ പിഴച്ചവൻ പറയണ എനിക്ക് കേക്കല്ലേടാ.
പിഴയ്ക്കാതിരിക്കാനട കരടി ഞാൻ പറയുന്നത്.
കരടീര
എനിക്ക് ഉറപ്പാ അവര് നമ്മളെ കൊല്ലും.
എനിക്ക് വയ്യ. ഇനി എന്താ ഒരു വഴി?
ഞാൻ പറയാ.
ആ പറ. മതി. അയ്യോ, ഇവള് പറഞ്ഞു വരുമ്പോഴത്തേക്ക് നമ്മുടെ ശവാടൊക്കെ കഴിയും.
കാല് പിടിക്കാം, പ്ലീസ് ട്രസ്റ്റ് മീ സൽമാൻ.
എന്തോന്നടേ ഇയാള്?
ഷൂസിനെന്തൊരു നാറ്റപ്പൂ.
അലിനോട്
ഇപ്പൊ ഞാൻ പറയുന്നത് കേട്ടാ മതി.
പറ.
തോക്കില്ലേ നിന്റെ കയ്യില്?
ഉണ്ട്.
എങ്കിൽ മുമ്പിൽ നടക്ക്, ഞാനുണ്ടാവും പുറകില്.
ഏ
വേണോ?
നടക്കാം.
വാ.
നെഞ്ചുരിച്ചിടുന്നു.
അപ്പൊ ഉണ്ട്, അവന്റെ നെഞ്ച് കയറിക്കോട്ടെ എന്ന്.
അയ്യോ പിന്നെ വനിതാ മാവോയിസ്റ്റ്. ഹാൻഡ്സ് അപ്പ്.
ഏ, നമ്മളെന്തിനാ ഹാൻസപ്പ്? തോക്കെടുത്ത് തലക്ക് ചൂണ്ടിട്ട് പറടാ ഹാൻസപ്പ്.
അനങ്ങിപ്പോവരുത്. Hands up. കണ്ണ്.
ബെസ്റ്റ്.
ഇനി എന്ത് ചെയ്യാ?
അയ്യയ്യയ്യോ, തൊലച്ച്.
ഇനി ഇയാൾ പറയുന്ന കേക്കണ്ട, അവര് പറയുന്ന കേക്കാം. തോക്കങ്ങോട്.
ഓ ഇതാ തോക്ക്. ഉണ്ടയില്ല, റോൾ പൊട്ടാസ് ഇടുന്ന തോക്കാണ്.
വെള്ളം ചീറ്റുന്നൊരു തോക്കുമുണ്ട്, അത് വേണോ?
സറണ്ടർ.
അതും കൂടെ കൊടുത്തേക്ക്.
വേണ്ടെന്ന്.
മാഷേ, ഉമ്മിടി, സൽമാ.
ജോ,
കള്ളി. ദൈവത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ട് വരികയായിരുന്നു എനിക്ക്. ഇല്ല, ദൈവമുണ്ട്. അല്ലായിരുന്നെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം നിന്നെ ഇങ്ങനെ എൻ്റെ മുന്നിൽ കൊണ്ടു നിർത്തില്ലായിരുന്നു. ഇന്നലെ എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരാൾ എന്നോടൊന്ന് പറഞ്ഞു, ഇനി ഞാൻ ചെയ്യുന്നതിനെല്ലാം ഈ പ്രപഞ്ചം എൻ്റെ കൂടെ നിൽക്കുമെന്ന്. സത്യം. ദേവയാനി, അതോ അതുതന്നെയാണോ നിന്റെ ശരിക്കുമുള്ള പേര്?
എനിക്ക് പേടിയൊന്നുമില്ല. പിന്നെ ഇവരോടിയപ്പോ ഇവരെ കൂട്ടിന് ഓടിയെന്നേ.
ജോ, ഞാൻ എനിക്ക്
അളിയാ, ഇവര് നമ്മൾ വിചാരിച്ച പോലെ വനിതാ മാവോയിസ്റ്റുകളൊന്നുമല്ല. ഈ കാട്ടിൽ വെച്ച് കണ്ടപ്പോ പെട്ടെന്ന് അങ്ങനെ തോന്നിയതാ.
വെറും പാവങ്ങള്.
Hi, I Meera Mammen.
എടാ ഇത്
Hello,
This is Shraddha, this is Roopa. ഇത് ഞങ്ങളുടെ taxi driver Devayani.
Taxi.
And meet our friend Jo Joseph Thiruthanathil, stock broker from Wall Street. വേദനിക്കുന്നൊരു കോടീശ്വരൻ.
ഒരു പാവം. ചില സമയത്ത് വേദന കൂടും, കൂടുമ്പോ ഞങ്ങൾ വിക്സ് ഇട്ട് കൊടുക്കും അല്ലേടാ?
മിസ്റ്റർ ജോയി എനിക്ക് എവിടെയോ വെച്ച് കണ്ട് നല്ല പരിചയമുള്ള പോലെ.
അല്ല, അതങ്ങനെ വരെ.
മീരയ്ക്ക് ആളെ കൂടി ശരിക്കും മനസ്സിലായില്ല എന്ന് തോന്നുന്നു. ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൽ മികച്ച പത്ത് പ്രബന്ധങ്ങളിൽ ഒന്ന് അതിവന്റെയാ. പത്ത് തലയായവന് താനീ രാവണൻ.
ശരിയായിരിക്കും. മീര ചിലപ്പോ ഇവനെ എയർപോർട്ടിൽ വെച്ചായിരിക്കും കണ്ടിരിക്കുന്നത്. Is always travelling, you know.
Yeah, maybe.
Maybe. വലിയ കോടീശ്വരനായതുകൊണ്ട് എയർപോർട്ടിനകത്ത് വരെ വീടുണ്ട്.
വീടല്ലടാ, ഡ്യൂട്ടി ഫ്രീ ഷോപ്പാ.
അളിയാ, നമ്മളെപ്പോലെ ഇവരും കാട്ടിൽ വഴിതെറ്റി വന്നതാണ്. ഇനി എന്തുമാത്രം വഴിതെറ്റാൻ കിടക്കുന്നു.
വിട്.
വിട്ട്.
വഴി തെറ്റിയതല്ലല്ലോ, തെറ്റിച്ചതല്ലേ.
പിന്നെ തുടങ്ങി.
നമ്മുടെ ജീപ്പ് കിടന്ന സ്ഥലം
എനിക്കറിയാം, ദേ അവിടെ.
ദേ അവിടെ അവിടെ.
Uh,
ദേ ഇവിടെന്ന്
അങ്ങോട്ട് മാറ്റിയിട്ടാ അതെപ്പോഴും ചിലപ്പം കാട്ടാനായിരിക്കും.
ജോയ്ക്ക് സിംഗപ്പൂരും ജർമ്മനിയും അല്ലാതെ മറ്റെവിടൊക്കെയുണ്ട് ബിസിനസ്?
ജെറ
ചൈന, റഷ്യ, ലിത്വാനിയ, പിന്നെ ഈ ലാൽജു സാർ ടൂറിന് പോയ എല്ലാ സ്ഥലങ്ങളിലും ബിസിനസ് ഉണ്ട്.
ഓ, അതെന്താ?
പക്ഷെ അമേരിക്കയിൽ മാത്രമില്ല. പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടൊരു പണക്കം.
അപ്പൊ നേരത്തെ പറഞ്ഞ വാൾ സ്ട്രീറ്റ് അമേരിക്കയിലല്ലേ?
അത് വേറെ പഞ്ചായത്ത്.
അതതാണ്. പക്ഷെ ഞാനവിടെ സ്ഥിരമായിട്ട് നിൽക്കാറില്ല, വന്നും പോയിരിക്കും.
ആ, ചിലപ്പോ പോയും വന്നും ഇരിക്കും.
ഓ, ഓക്കെ.
പോലെ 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 അവിടെ നില്ല, അവിടെ നില്ല, അവിടെ നില്ല.
ഓക്കെ, എങ്ങനെയുണ്ട്?
ഹോറിബിൾ.
അതാണ് അഡ്ജസ്റ്റ്മെന്റ്.
അമേരിക്കയിൽ പഞ്ചായത്ത് പ്രസിഡന്റ്. ലോകത്തിൽ ഒരു ഗുരുനാഥനും ഇത്ര പിഴച്ചൊരു സ്റ്റുഡന്റ്.
പഠിപ്പിച്ചാലും പറഞ്ഞാൽ മതി.
നീ ചിരിക്കണ്ട, നീ ഇവന്റെ മൂത്താപ്പയാ.
മിണ്ടരുത്, വന്നേ.
നിങ്ങളവിടെ ഇതെന്നാ പറഞ്ഞു കൊടുത്തിരിക്കുന്നു?
തല്ലരുത്.
എടാ, നീ ഒരു വലിയ ബിസിനസ്സുകാരൻ. നിനക്ക് ബിസിനസ് ചെയ്ത് മടുക്കുമ്പോ നീ ഈ ലോകത്തെ എല്ലാ കാടുകളും ചുറ്റി സഞ്ചരിക്കും. വാത്മീകിയെ പോലെ കൂടും കൂട്ടുമില്ലാത്ത ഒരു പ്രവാസിയുടെ ജീവിതം.
ഇതൊക്കെ എന്നാത്തിന്?
അവസാനത്തെ വഴി. ഈ മീരയുടെ അമ്മാവനാരാന്നറിയോ?
എനിക്കറിഞ്ഞൂടാ.
M P Xavier Augustine.
അതുകൊണ്ട്
ഇവളുടെ ഒരു വാക്ക് മതി നമ്മളെ രക്ഷിക്കാൻ. പെർഫെക്റ്റ് അലീബി.
അലിമ്പിയ
അലീബി. ആ കൃത്യം, അതായത് അവിടെ ബാങ്ക് റോബറി നടന്ന സമയത്ത് നമ്മൾ ഈ കാട്ടിൽ ഇവരോടൊപ്പമായിരുന്നു എന്നുള്ളതിന്റെ തെളിവ്, സാക്ഷ്യം.
ഏ
അവളെ ഒന്ന് സോപ്പിട്ട് വീഴ്ത്തിയാൽ നമ്മൾ ഈ ഊരാ കുടിക്കുന്ന രക്ഷപ്പെടും.
അതിന് സോപ്പെന്തിന് പഴത്തിൽ വരെ.
ഹലോ, എന്താ അവിടെ ഒരു ഗൂഢാലോചന?
ഏ
ഹേ, നത്തിങ്, ഞാൻ അങ്ങ് വരാം.
ഞാനും വരാം.
നീ വന്നേ.
എന്നെ വിളിക്കണ്ട.
മാഡം, നിങ്ങൾ റിസർച്ചിന്റെ ഭാഗമായിട്ട് ബെഞ്ചാപുരയിലെ ടിബറ്റൻ കോളനിയിൽ പോവുക എന്നല്ലേ പറഞ്ഞത്?
അതെ.
ഈ ജോയ്ക്ക് ടിബറ്റൻ ലാംഗ്വേജ് നല്ല വശമാണ്.
അതെ.
ഓ,
He can be of great help.
ആണോ?
അതെ.
പിന്നെ
Jo, please please, can you come with us? വേറെ ജോലി തിരക്കൊന്നും ഇല്ലെങ്കിൽ.
ഏ, ഇവൻ എന്തൊരു ജോലി?
ഏ?
ഏയ്.
ഒരു കോടി ലാഭം കിട്ടുന്ന ബിസിനസ് ഒക്കെ ഉണ്ടെങ്കിലും അതെല്ലാം മാറ്റിവെച്ചിട്ട് അവൻ നമ്മളോടൊപ്പം വരും. അതാണ് നമ്മുടെ സുഹൃത്ത്.
അതെ അതെ അതെ, അതാണ്
പണി പാളിയനെ.
ഓക്കെ.
ഡേ, നീയെ കൂടെ എന്നെ കൊലക്കി കൊടുക്കുവോ?
രക്ഷപ്പെടാൻ കിട്ടിയ ഒരു കച്ചിത്തുരുമ്പാണ്. നീ മിണ്ടാതെ വന്നേ.